മെയ്റോ മാർഷ്യൽ കരാട്ടെ സ്കൂൾ സംഘടിപ്പിച്ച റാലിയിൽ പങ്കെടുക്കാൻ കരാട്ടെ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ മറ്റുള്ള കുട്ടികളും ആവേശത്തോടു കൂടിയാണ് പങ്കെടുത്തത്. ഈ റാലി മറ്റുള്ളവർക്ക് നല്ലൊരു മെസ്സേജാണ് നൽകുന്നത്. ഇതിൽ പ്ലക്കാർഡിൽ കുറിച്ച ഓരോ വരികളും ഹൃദയസ്പർക്കുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു മെസ്സേജാണ് കൈമാറിയതെന്ന് നാട്ടുകാർ Malayala Janatha News-നോടും പറഞ്ഞു. വൈകുന്നേരം നടന്ന ലഹരി വിരുദ്ധ സെമിനാറിലും കുട്ടികൾ ആവേശത്തോടു കൂടിയാണ് പങ്കെടുത്തത്. കുട്ടികൾക്ക് പുറമെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും നാട്ടുകാരും ഇതിൽ പങ്കെടുത്തു. മാത്രമല്ല, പള്ളിത്തെരുവ് റെസിഡൻസ് അസോസിയേഷന്റെ മഹത് വ്യക്തിത്വങ്ങളും ഇതിൽ പങ്കെടുക്കുകയുണ്ടായി.
Kick drugs! Kick drugs! Kick drugs! ലഹരി നമുക്ക് ആപത്ത്! ലഹരി നമുക്ക്
മെയ്റോ മാർഷ്യൽ കരാട്ടെ ഡോയുടെ ജോയിന്റ് സെക്രട്ടറി ഐശ്വര്യ വി വിനോദ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാനവരാശിയെ തകർക്കുന്ന
മാനവരാശിയെ തകർക്കുന്ന
മാരക വിപത്താണ്
മാരക വിപത്താണ് ലഹരി എന്ന സത്യം ഞാൻ തിരിച്ചറിഞ്ഞു.
ലഹരി എന്ന സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം
ലഹരി വസ്തുക്കളുടെ ഉപയോഗം
അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള
ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കും.
ജീവിതമാണ് ലഹരി എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കും.
ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതാണ്.
എന്ന ആശയം എന്റെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം Kick drugs.
Kick drugs.
Kick drugs.
Kick drugs.
Kick drugs.
Kick drugs.
കരാട്ടെയാണ് നമ്മുടെ ലഹരി.
karate
കരാട്ടെയാണ്, കരാട്ടെയാണ് Yes, okay.
നമ്മുടെ ലഹരി.
വൈകുന്നേരം നടന്ന ലഹരി വിരുദ്ധ സെമിനാറിന്റെ ഉദ്ഘാടനം പൂന്തുറ SI Jayaprakash നിർവഹിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ
അറിയേണ്ടത്. അത്.